കാലിസ്തെനിക്സ് വ്ലോഗ് 30. മിക്ക ദിവസവും എന്തെങ്കിലും റാൻഡം സാധനം റോട്ടിൽ കാണാൻ പറ്റും. അതുപോലൊന്നാണിത്. ഇവർ ഡ്രംസും കോസ്റ്റ്യൂമും എല്ലാം വേസ്റ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ സിറ്റി കാണാൻ പറ്റുന്ന ജെയിൻസ് വീലാണിത്. ഞാൻ ഇതിൽ കയറിയിട്ടില്ല. എന്നാലും പണ്ട് കനകക്കുന്നിൽ കയറിയ ഓർമ്മയുണ്ട് എനിക്ക്. അതൊക്കെ കുറേ കാലമായി. പണ്ട് ചെറിയ പേടിയൊക്കെ ആവും. ഇതത്ര പേടിയൊന്നും ആവൂല. ഇവർ പയ്യേ കറക്കുള്ളൂ. അതുകൊണ്ട് നമ്മളവിടത്തെ പോലെ പെട്ടെന്ന് വീഴുന്ന എഫക്റ്റ് ഒന്നും കിട്ടൂല. സിറ്റിയിൽ നിന്നൊരു 10 മിനിറ്റ് സൈക്കിൾ ഓട്ടിയാൽ നേരെ ഓപ്പോസിറ്റ് കാടുകളെത്തും. ഇതുവഴി സൈക്കിൾ ഓട്ടാൻ പൊളിയാണ്. എന്റെത് റോഡിലോടിക്കുന്ന സൈക്കിളാണ്. അതുകൊണ്ട് ടയറിന് തീരെ വിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ എപ്പോൾ പഞ്ചറായെന്ന് ചോദിച്ചാൽ മതി. ട്രെയിനിങ് എപ്പോഴത്തെയും പോലെ പുഷാണ്. അപ്പം ഹാൻഡ് സ്റ്റൻസും പ്ലാഞ്ചുമാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഇയർ എൻഡിന് മുന്നേ സ്ട്രാഡിൽ പ്ലാഞ്ച് പൊളിയായിട്ട് കിട്ടിയ സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ട്രെയിനിങ് കുറച്ചുകൂടെ കൺസിസ്റ്റൻ്റ് ആക്കി. ഈ പാർക്കിൽ ഒരു ലോഡ് മാനുണ്ട്. ഫെൻസ് ഉള്ളതുകൊണ്ട് ഒന്നിന്റെ അടുത്ത് പോകാൻ പറ്റൂല. വൈകിട്ടൊക്കെ ആകുമ്പോൾ വേണം ഇവരെ കാണാൻ. ഒരുമാതിരി ആനിമൽ പ്ലാനറ്റൊക്കെ കാണുന്ന പോലെ തോന്നും. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി പൊട്ടിച്ച ഇതുപോലത്തെ കണ്ടന്റ് കാണാം.